Hello friends, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ഞങ്ങളുടെ അമ്മുമ്മയുടെ വീട്ടിലാണ്. അത് ചൂനാട്ടാണ് കേട്ടോ. ഇവിടെ അടിപൊളി വയലൊക്കെ ഒരു നാട്ടുമ്പുറമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ എൻ്റെ അനിയത്തിയുണ്ട് കേട്ടോ. ഇവള് രാവിലെ ആണെങ്കിൽ നല്ലതുപോലെ ഒരുങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലെ ഞങ്ങൾ വയലിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ റോഡിലോട്ട് നോക്കിയപ്പോൾ തോനേം പൂവാലികളെ ഇങ്ങനെ മേയിച്ചുകൊണ്ട് പോവാണ്. നല്ല രസമാണ് ഫ്രണ്ട്സ് ഇങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ നേരെ വയലിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ആ വീഡിയോ കാണാം. ഇതാണ് ഫ്രണ്ട്സ് ഇവിടുത്തെ വയൽ. അപ്പം നല്ലൊരു രസമാണ് കേട്ടോ ഈ വയലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ കളിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് വരാവേ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വയലിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ താണ്ട് തോനെ മാങ്ങ നിൽക്കുന്നത് കണ്ടു കേട്ടോ. പക്ഷെ ഒന്നും പിച്ചാൻ പറ്റില്ല. അവിടുത്തെ ഓണറൊക്കെ കണ്ടാൽ നമ്മളെ നല്ലതുപോലെ വഴക്ക് പറയും. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് നടന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് നടന്നു കേട്ടോ. ഇത്ര ഉള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.